ഈ ഒരു ലെവലിൽ ഗിയർ ലിവർ ഫ്രീ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനത്തിന് ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. നമ്മുടെ വാഹനത്തിന് ഗിയർ ഫുള്ളായിട്ട് വീയുന്നില്ല. അപ്പോൾ എന്താണ് നമ്മുടെ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇത് കണ്ടോ, ഈ ഒരു ലെവലിൽ ഗിയർ ലിവർ ഫ്രീ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കൊരു തേർഡ് ഗിയറിൽ മാത്രമാണ് ഈ വാഹനം മൂവ് ആവണത്, ബാക്കി ഒരു ഗിയറും തന്നെ വീയുന്നില്ല. ഇത് കണ്ടോ, ഈ ഒരു ഗിയർ ലിവറിൻ്റെ കേബിള് ഈ ഒരു സെലക്ടറിലേക്കാണ് വരേണ്ടത്. അപ്പോൾ ഈ ഒരു സെലക്ടറിൽ നിന്ന് വിട്ട് കിടക്കുന്നൊരു കംപ്ലൈൻ്റാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഇത് മാരുതിയുടെ ഒട്ടുമിക്ക വാഹനങ്ങൾക്കും വരാറുണ്ട്. ഈ ഒരു ബുഷ് തേയ്മാനം വരികയോ ഊരിച്ചാടി വീഴുകയോ ചെയ്യുന്നതാണ് ഈ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ്. ഇതിങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ തന്നെ ഗിയർ നമുക്ക് വിചാരിച്ച ഗിയറിലേക്ക് വീഴും. അതല്ല, ഇത് നമ്മൾ ലോങ് യാത്രയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ലോങ് യാത്രയിലാണ് നമ്മളിത് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു കെട്ട് കമ്പിയൊക്കെ ഇട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വാഹനം വർക്ക്ഷോപ്പിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചെറിയൊരു ബുഷ് നമുക്ക് വർക്ക്ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് നമുക്ക് തന്നെ വാഹനത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു 50 രൂപയുടെ ചോട ഈ ബുഷിനുള്ളൂ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക, ഇതുപോലെ നമ്മൾ വാഹനത്തിൽ നമുക്ക് തന്നെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനം സിമ്പിളായിട്ട് ഗിയർ മാറ്റിയിട്ട് നമുക്ക് യാത്ര തുടരാം കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, സെറ്റാണ്.
അപ്പോൾ ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.